Hello friends, welcome back to my YouTube channel. ഈ യാത്ര എന്ന് പറയുന്നത് മാഹിയിലേക്കുള്ളൊരു യാത്രയാണ്. അവിടെ മാഹിയിലൊരു reunion പ്രോഗ്രാം ഉണ്ട്. അതിൻ്റെ ആങ്കറായിട്ടാണ് ഞാൻ പോകുന്നത്. രാവിലെ തന്നെ പോയി അവിടെ സ്റ്റേഷനിലെത്തിയപ്പം എന്നെ പിക്ക് ചെയ്യാൻ ആൾ വന്നു. നേരെ ദാ ഇവിടെ എത്തി. Mahe government higher secondary school, Panthakkal, Mahe. ഇവിടെ വെച്ചിട്ടാണ് ഈ reunion നടന്നത്. 2000-2001 batch, SSLC batch ഒരു 25 വർഷത്തിന് ശേഷം reunion നടത്തുകയാണ്. ഇതാണ് സ്കൂളും സ്കൂളിൻ്റെ ഗ്രൗണ്ടും കാര്യങ്ങളുമെല്ലാം കണ്ടോ. ഇവിടെ നിന്നപ്പം എനിക്ക് എൻ്റെ സ്കൂളും കുറച്ച് നൊസ്റ്റുമൊക്കെ അടിച്ചു കേട്ടോ. സത്യമായിട്ട് നമുക്ക് സ്കൂളിലെത്തുമ്പം അങ്ങനെയാണല്ലോ. അപ്പം അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാവരും എത്തിച്ചേർന്നു. എല്ലാവരും സെൽഫി എടുക്കുന്നുണ്ട്. ഫസ്റ്റ് കാണുന്നതിൻ്റെ ആ ഒരു ത്രില്ലും സന്തോഷവും അവർക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവുമല്ലോ. അപ്പം ഞാൻ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നടക്കുന്നേ ഉള്ളൂ. 100-ലധികം പൂർവ്വ വിദ്യാർത്ഥികളും 50-ലധികം ടീച്ചേഴ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു. കാരണം ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ 10th വരെയുള്ള എല്ലാ ടീച്ചേഴ്സും പിന്നെ നോൺ ടീച്ചിങ് സ്റ്റാഫിനെയൊക്കെ അവരവിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല അടിപൊളിയായിരുന്നു. ചെറിയൊരു ഇതൊക്കെ ആണെങ്കിലും നന്നായിട്ട് പ്രോഗ്രാംസ് നടന്നു. കുറേ വീഡിയോസ് എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല. ഈ ബോർഡും ബെഞ്ചും ഇതെല്ലാം കണ്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ പഴയ ലൈഫിലേക്ക് പോയി കേട്ടോ. എനിക്കൊരു നൊസ്റ്റു അവിടെ ഫീൽ ചെയ്തു. നമ്മൾ ഇതുപോലെ ബെഞ്ച് ഇങ്ങനെ നിരത്തിയിടുന്നത് സ്കൂളിൽ നമുക്ക് സിനിമയൊക്കെ കാണിച്ചു തരില്ലേ, ആ സമയത്താണ് നമ്മൾ ഇതുപോലെ ബെഞ്ച് ഇങ്ങനെ നിരത്തിയിട്ടിട്ട് ഇങ്ങനെ ഇരുന്നിട്ടല്ലേ നമ്മൾ സിനിമയൊക്കെ കാണിക്കുമ്പം നമ്മൾ കാണുന്നത്. അപ്പോൾ അതൊക്കെ ഓർമ്മ വന്നു. എല്ലാവരും വന്ന് സെറ്റാവുന്നതേ ഉള്ളൂ. കുറേ വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ എനിക്ക് പറ്റിയില്ല. കുറച്ച് വീഡിയോസ് കിട്ടി, അതിനെ കൊണ്ടൊപ്പിച്ച ഒരു വീഡിയോ ആണിത്. പിന്നെ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ചിട്ട് തന്നെയാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷെ എനിക്ക് വീഡിയോ കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു, കുറേ ടീച്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഇതിന് ശേഷം നമ്മൾ ഒരുമിച്ച് നിന്ന് സെൽഫി എടുത്തു. എല്ലാവരും നല്ല സ്നേഹവും നല്ല ആൾക്കാരായിരുന്നു. എനിക്ക് എല്ലാവരെയും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടെ നിന്ന് നേരെ ഞാൻ പോയത് പയ്യന്നൂരാണ്. ഒരേ ദിവസം എനിക്ക് 2 പ്രോഗ്രാം, ഇതാദ്യമായിട്ടല്ല, ഇതിനു മുന്നേയും ഒരു ദിവസം 3 പ്രോഗ്രാമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതങ്ങനെ ഓടി നടന്ന് ചെയ്യുന്നതല്ല കേട്ടോ. ഒരു പ്രോഗ്രാം നമ്മൾ നേരത്തെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ചിലപ്പം പെട്ടെന്ന് 2 പ്രോഗ്രാം വരുമ്പോൾ അവർ തന്നെ പറയുന്നതാണ് ഞാൻ തന്നെ ചെയ്യണമെന്ന്. അപ്പോൾ അവിടെ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു, സഞ്ജു.
പൊന്തിക്കണ.
ആ, അത് പൊക്ക്, നിന്നെ ഒന്ന് കാണട്ടെ. എത്ര വർഷോടാ, എത്ര വർഷത്തിന് ശേഷോടാ?
ഞാൻ കണ്ടില്ല, ഒരു മിന്നൽ പോലെ നിന്നെ കണ്ടു.
എപ്പോ?
ഫാദർ മരിച്ചെറിഞ്ഞ് വന്നിട്ടില്ലേ? അപ്പൊ കൊറേ കൊല്ലായി, ഒരു 10 ഏകദേശം നിന്റെ വയസ്സോളായി.
ആ, എന്റെ വയസ്സോളായോ?
10 48 വയ.
ഞാൻ ജനിച്ചപ്പോഴാണോടാ നീ ഉണ്ടായത്? പാട്.
അയോധ്യ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു ഇവിടെ റിസപ്ഷൻ നടന്നത്. നല്ല അടിപൊളി ഓഡിറ്റോറിയം. ഞാൻ മാഹിന്ന് വേഗം എത്തിയത് ഇവിടെ ലേറ്റ് ആവരുതെന്ന് കരുതിയിട്ടാണ്. ഭയങ്കര റിസ്ക് എടുത്തിട്ടാണ് ഞാൻ 2 പ്രോഗ്രാം ചെയ്തത് കേട്ടോ. അപ്പോൾ നേരത്തെ എത്തി, നല്ല പ്രോഗ്രാമായിരുന്നു. ഡാൻസും പാട്ടും കളിയും ചിരിയുമായിട്ട് അടിപൊളിയായിരുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ മാരേജ് ആയിരുന്നു. നിതിൻ ആൻഡ് സിൽജ, കൺഗ്രാജുലേഷൻ. നല്ലൊരു വിവാഹാശംസകൾ വീണ്ടും ഞാൻ നേരുന്നു. അങ്ങനെയായിരുന്നു ഇന്നത്തെ എൻ്റെ ഒരു ദിവസം കഴിഞ്ഞത്. നല്ല തിരക്കോട് തിരക്കായിരുന്നു. 2 സ്ഥലത്തൊക്കെ പ്രോഗ്രാം ചെയ്യാന്ന് പറഞ്ഞത് റിസ്ക്കാണ്, ബട്ട് നല്ല രസമായിരുന്നു. പിന്നെ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചു, ഇത്രയേ ഉള്ളൂ.